ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിൽ ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. കോളേജിന്റെ വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് സെമിനാർ നടത്തിയത്. കോളേജ് അലുമിനി അസോസിയേഷന്റെ നേതൃത്വത്തിലായിരുന്നു സെമിനാർ. ശാസ്താംകോട്ട കുമ്പളത്ത് ശങ്കപ്പിള്ള മെമ്മോറിയൽ ദേവസ്വം ബോർഡ് കോളേജിലാണ് വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഏകദിന സെമിനാർ സംഘടിപ്പിച്ചത്. "Future of Higher Education in India" എന്ന വിഷയത്തിലായിരുന്നു seminar. Principal doctor K C Prakash ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ നാമമാത്രമായി കിട്ടുന്ന പാർട്ടിസിപ്പൻസ് മതി എന്നുള്ള തരത്തിൽ ഒരു സെമിനാർ നടത്തി പേര് കഴിച്ച് പോകുന്നതിനുള്ള ഒരു പരിശ്രമമല്ല ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന ചെയ്തത്. അർഹിക്കുന്ന ഗൗരവത്തോടു കൂടി ഈ വിഷയത്തെ കാണുകയും ഏറ്റവും അനുയോജ്യനായ ഒരു റിസോഴ്സ് പേഴ്സണെ കണ്ടെത്തുകയും അത് ഏറ്റവും മനോഹരമായി ഇത് നടത്തുകയും ഇതിന്റെ പ്രയോജനം ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കണം എന്നുള്ള ഒരു ആത്മാർത്ഥമായ ആസ് ആഗ്രഹത്തിന്റെ പുറത്താണ് നമ്മൾ ഇന്നിപ്പോൾ ഇങ്ങനെ ഇവിടെ ഒരു സെമിനാർ നടത്തുവാൻ കാരണമായിട്ടുള്ളത്.
കെ വി രാമാനുജൻ തമ്പി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സി മിനിചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ഡോക്ടർ എൻ സുരേഷ് കുമാർ മോഡറേറ്ററായിരുന്നു. ആർ ശ്രീജ, എൻ സോമൻപിള്ള, എസ് രശ്മി ദേവി, ഡോക്ടർ എസ് ദീപ എന്നിവർ പങ്കെടുത്തു. കാസർഗോഡ് Central University Assistant Professor Doctor Amrit G Kumar വിഷയം അവതരിപ്പിച്ചു.
മിനി ടീച്ചർ വിളിച്ചപ്പോ മിനി ടീച്ചർ പറഞ്ഞു, ഇതുപോലെ ചൊവ്വാഴ്ചയാണ്. ഞാൻ വിചാരിച്ചു, ചൊവ്വാഴ്ചയാണെങ്കിൽ ഞാൻ ഇപ്പം കാസർഗോഡ് നിന്ന് ചൊവ്വാഴ്ച ഇങ്ങ് എത്തണമല്ലോ എന്ന് വിചാരിച്ചു. മിനി ടീച്ചറിന്റെ ഒരു സൗമ്യതയുള്ള വർത്തമാനവും ടീച്ചറിന്റെ ആ ഒരു ശൈലിയൊക്കെ കൂടെ കണ്ടപ്പോൾ പിന്നെ എനിക്ക് നിഷേധിക്കാൻ തോന്നിയില്ല.
ആർ അരുൺകുമാർ നന്ദി പറഞ്ഞു. News bureau, Sasthamkotta.